Hi guys, The Walk ഒരു കിടിലൻ കിടിലൻ ത്രില്ലർ സിനിമ. ഫിലിപ്പ് പെറ്റിറ്റ് എന്നൊരു വ്യക്തിയെക്കുറിച്ചിട്ട് ഞാൻ പറയാം. ഇദ്ദേഹം ഒരു വയർ ആർട്ടിസ്റ്റാണ്. വയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കൊമ്പുകൾക്കിടയിലൂടെ ഒരു കയറ് വെച്ചിട്ട് അതിന് മേലെ കൂടെ നടക്കുന്ന ആളുകൾക്കാണ് വയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. WIRE, wire, ആ വയറാണ്. ഫിലിപ്പ് പെറ്റിറ്റ് 1974 ഒരു കിടിലൻ വയർ എന്താ പറയുക സാഹസികത നടത്തി. രണ്ട് ഗോപുരങ്ങൾക്കിടയിൽ ഈ വയർ കെട്ടിയിട്ട് ഇദ്ദേഹം ഇതിൻ്റെ നടുവിലൂടെ നടന്നു. 45 മിനിറ്റോളം ഇദ്ദേഹം അതിൻ്റെ നടുവിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അഭ്യാസങ്ങൾ കാണിച്ചു. ഇതിനു മുമ്പേ അദ്ദേഹം പല ചരിത്രപ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക വയർ കെട്ടിയിട്ടിട്ട് അതിൻ്റെ മേലെ കൂടെയൊക്കെ നടന്നിട്ടുണ്ട്. നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിലൂടെ നടന്നത് ഇദ്ദേഹമാണെന്ന് എനിക്ക് തോന്നുന്നു. എവിടെ ഒരു വായിച്ചതുപോലെ ഒരു ഓർമ്മ, കറക്റ്റ് എനിക്കറിയില്ല. അങ്ങനെ ഈ ഫിലിപ്പ് പെറ്റിറ്റ് ഈ രണ്ട് ഗോപുരങ്ങൾക്കിടയിലൂടെ നടന്നത് ഈ ഒരു ചരിത്രപരമായിട്ടുള്ള ഈ ഒരു സംഭവം, അതിനുവേണ്ടി അദ്ദേഹം എടുത്ത എഫേർട്ടുകൾ, അതായത് അദ്ദേഹം ഒരു വെറുതെ ഒരു ലൈഫിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാഗസിനിലാണ് ഈ രണ്ട് ഗോപുരങ്ങൾ കാണുന്നത്. നിയമപരമായിട്ടല്ല, ആളുകളൊന്നും കാണാതെ, പോലീസുകാർ കാണാതെ ഈ അമ്പരചുംബികളായിട്ടുള്ള ഈ ട്വിൻ ടവർ എന്ന് പറഞ്ഞ വേൾഡ് ട്രേഡ് സെൻറ്റർ നടുവിലൂടെ ഇദ്ദേഹം നടത്തിയ ആ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു അഭ്യാസ പ്രകടനം, അതിലേക്ക് എത്താനായിട്ട് അദ്ദേഹത്തിന് അവിടേക്ക് എത്താൻ ലീഗലായിട്ടുള്ള കാര്യമല്ല. ഇദ്ദേഹം ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ സഹായിച്ചിട്ടൊക്കെയാണ് ഇതിൻ്റെ മേലെ കൂടെ വയറ് വരെ കെട്ടിയത്. രണ്ട് ടവറാണോ എന്ന് ആലോചിക്കണം. 1400-ൽ കൂടുതൽ അടി ഹൈറ്റിലാണ് അദ്ദേഹം ഈ ഒരു പ്രകടനം നടത്തിയത്. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് ആളുകൾ, പോലീസുകാർ ശ്രമിക്കുന്നതും വളരെ സാഹസികമായിട്ട് അദ്ദേഹം ഇതിനു മുമ്പേ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ടാവും, കാരണം അത്രയും ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. കാറ്റ് വീശാം, ക്ലൗഡ്സ് ഉണ്ടാവാം, വിസിബിലിറ്റി പ്രശ്നങ്ങളുണ്ടാവാം, അത് മാത്രമല്ല പോലീസും ഉണ്ടാവാം, ചിലപ്പോൾ അറ്റാക്ക് നേരിട്ടേക്കാം. ഇദ്ദേഹത്തിന് താഴെ വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല, അറിയാലോ, അത്രയും ഹൈറ്റിലാണ് ഈ ഒരു സംഭവം നിൽക്കുന്നത്. വയർ അദ്ദേഹം കെട്ടിയിടുന്നത് എങ്ങനെയാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതിനു മുമ്പേ അദ്ദേഹം ഇത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം എന്താ പറയുക, മൈൻഡിൽ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് അദ്ദേഹം പ്ലാൻ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അതിനെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു സിനിമയാണ് The Walk എന്ന 2015 ഇറങ്ങിയ റോബർട്ട് സെമക്കിസ് എന്ന് പറഞ്ഞ എനിക്കിഷ്ടപ്പെട്ട ഒരു സംവിധായകൻ, കാസ്റ്റവേൻ്റെ ഒക്കെ ഡയറക്ടറാണ് ഇദ്ദേഹം എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. ഒരു സ്റ്റൈലിഷ്, ഒരു എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ട് ഒരു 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 വൈബ് തരുന്ന ഒരു സിനിമയാണ്. ഇതിൻ്റെ സീൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര റിച്ചാണ്. അവരുടെ ഡ്രസ്സും കാര്യങ്ങളിലൊക്കെ മാത്രമാണ് ഇതൊരു 70കളിൽ 80കൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നതെങ്കിലും ഇതിൻ്റെ ഒരു എഫക്റ്റുകൾ, ഒന്നാമത് 2000-ൽ തീവ്രവാദികൾ ബോംബിട്ട് തകർത്ത ടവറുകളാണ് ഈ വേൾഡ് ട്രേഡ് സെൻറ്റർ. അപ്പോൾ ആ ഒരു വേൾഡ് ട്രേഡ് സെൻറ്ററിനെ അതേപോലെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു ടാസ്കുള്ളൊരു കാര്യമാണ്. 2015 അതേപോലെ ആ ഒരു ബ്യൂട്ടി കാണിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്കുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെ അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ഏറ്റവും ഏറ്റവും മുകളിൽ എന്താണ്, ഏറ്റവും മുകളിലാണ് ഇവർ വയർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടുന്നത്. അപ്പം അന്നേരം അവിടെ അതിൻ്റെ മുകളിൽ എന്താണ്, അതും പല ഷോട്ടുകളാണ്. അങ്ങനെ നമുക്ക് തോന്നില്ല അത് ഇതൊരു ഗ്രീൻ സ്ക്രീനിൽ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തതാണെന്ന്, CGI ആണ് പരിപാടിയാണെന്നൊന്നും നമുക്ക് തോന്നില്ല. അത്രയും ഒറിജിനാലിറ്റി കാര്യങ്ങളിലാണ് ഈ ഒരു സിനിമ, ഈ ഒരു സീനുകൾ ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ത്രില്ലടിച്ച് ശ്വാസം എന്താ പറയുക കുറച്ച് നേരം പിടിച്ച് നിന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് The Walk എന്ന സിനിമ. ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ്, തീർച്ചയായിട്ടും കാണുക. ഞാൻ കൂടുതലായിട്ട് ഇതിൻ്റെ കഥ പറയുന്നില്ല, ഈ ഒരു സംഭവം മാത്രമാണ് ഈ ഒരു സിനിമ. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ചരിത്രപരമായിട്ടുള്ള ഈ ഒരു വാക്ക്, അത് മാത്രമാണ് ഈ സിനിമ. അതിനുവേണ്ടി അദ്ദേഹം തയ്യാറെടുക്കുന്ന ഒരു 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 സ്റ്റോറി ലൈനാണ് ഈ ഒരു സിനിമയുടെ മെയിൻ പ്ലോട്ടെന്ന് പറയുന്നത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.